അതിൻ്റെ കാലകാരണ സഹിതം ഇങ്ങനെ 926 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും തിരിയുന്നൊരു വിഷയമാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് കുറച്ച് കുറച്ചങ്ങോട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഇതിൽ ചെറിയൊരു അനക്കം വന്നിട്ടുണ്ട് ആ ഒരു സുന്നത്ത് വൽ ജമാഅത്തിന്. ഇപ്പോൾ എല്ലാം ഒന്നാണ് എന്ന് പറയുന്നതായ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് പേരിൽ മാത്രം ഒരു ട്രെൻഡാണെന്നും അതാണെന്നും ഇതാണെന്നും പറഞ്ഞിട്ട് എന്തിപ്പോൾ ഇതല്ലേ പറയുന്നതിനൊരു അർത്ഥം വേണ്ടേ? ഇത്രയും കാലം ഈ പ്രവർത്തിച്ച ഈ സമസ്ത നേതാക്കന്മാർക്ക് ഇതൊട്ടും തിരിഞ്ഞിട്ടില്ല എന്ന് ഇവരും വിചാരിക്കുന്നു. മഹാനരായ ദീർഘദൃഷ്ടിയുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്തിനാണ് ഈ സമസ്ത ഉണ്ടാക്കിയത്? കിയാമത്ത് നാൾ വരെ നിൽക്കാൻ വേണ്ടിയാണ്. അതിന് വെറുതെ വരുന്ന എല്ലാ ബദിയ പ്രസ്ഥാനങ്ങൾക്കും പ്രതിരോധിച്ചുകൊണ്ട് അതിനു വേണ്ടി തക്കതായ ആലിമീങ്ങളെ വളർത്തിയുണ്ടാക്കി നമ്മളോട് സൂക്ഷിക്കാൻ പറഞ്ഞു. കുല്ലു ബിദ്അത്തിൻ ദലാല വക്കുല്ലു ദലാലത്തിൻ ഫിന്നാർ. മഹാനായ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, പിന്നെ വിദഗ്ധത്തിന്റെ ആൾക്കാർ ഇപ്പം ഒന്നാവോ? സ്വർഗവും നരകവും ഒന്നാകലുണ്ട, രാവിലും പകലും ഒന്നാകലുണ്ട. അതുകൊണ്ട് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. ആര് എന്ത് ചുക്ക് പറഞ്ഞാലും വേണ്ടിയില്ല, നമ്മളെ കഥയൊന്നും കേൾക്കാൻ നിൽക്കണ്ട. അതിപ്പം വന്ന ചില പിന്നെ മുളച്ച് വന്ന ചില ആൾക്കാർ അതീതം പറഞ്ഞ് നടക്കുന്നതാണ്. നമ്മ കേട്ടതുണ്ട് ശംസുൽ വാക്കിൽ കൂടി, കണ്ണിയത്ത് ഉസ്താദിന്റെ വാക്കിൽ കൂടി, അതേ രീതിയിൽ ബഹുമാനപ്പെട്ട എം ബഷീർ മുസ്ലിയാരുടേതായ വാക്കിൽ കൂടി, ഹൈദ്രോസ് മുസ്ലിയാരുടേതായ നാവിൽ കൂടി, കുത്തുബിത്തങ്ങളെ നാവിൽ കൂടി, സദഖത്തുള്ളാഹി ഉസ്താദിൻ്റെതായ നാവിൽ കൂടി, ഖദ്ദസല്ലാഹു തആല അസ്റാറുഹും വനഫഅനല്ലാഹു ബിഹിം ഫിദ്ദാറൈൻ. അവരാരാണ് മഹത്തുക്കൾ? അവർക്കൊന്നും തിരിയുന്നില്ല എന്താന്ന്. അതുകൊണ്ട് ഞാൻ വേണ്ടിക്ക് നമ്മളെ മഹല്ലത്തുകളുള്ള ഈ ഇരിക്കുന്ന എല്ലാവരും തന്നെ അങ്ങനെയുള്ളതായ ചില വർത്തമാനങ്ങൾ പല ഭാഗത്തും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കാത് കൊടുത്ത് കൊടുക്കുകയൊന്നും വേണ്ട. അത് നമ്മളെയും ഏതാക്കുന്നത് നമ്മളെ ഈമാൻ നശിപ്പിക്കുന്നൊരു ഭാഗമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവർക്ക് നമുക്ക് ഹിദായത്ത് നൽകി അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെതായ ആ വിശ്വാസത്തിന് അടിയുറച്ച് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അങ്ങനെയാണ് വേണ്ടതും. കാണുന്നത് കാണുന്നത് പോലെ കാണുക, കേൾക്കുന്നത് കേൾക്കുന്ന പോലെ കേൾക്കുക എന്ന് മാത്രമല്ല ബഹുമാനപ്പെട്ട മുഅ്മിനുകളെ, ഇനി എന്തെല്ലാം കേൾക്കാനിരിക്കുന്നു.
അതും കൂടി നമ്മൾ ആലോചിച്ചുകൊണ്ട് തന്നെ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ എല്ലാ നേതാക്കന്മാരും പൂർവികരായ നേതാക്കന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഇന്ന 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 മാതിരി റൂട്ടിലൊക്കെ കൊണ്ട് പോകണം. അതിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ വാക്കുകൊണ്ട് തെറ്റാം, പ്രവൃത്തി കൊണ്ട് തെറ്റാം, ഒരു കാരണവശാലും എഴുത്തിക്കാതെ കൊണ്ട് തെറ്റാം. ഈ മൂന്ന് വിഷയത്തിൽ തെറ്റുന്നിടത്തിന് വളരെയധികം ജാഗ്രതയാക്കണം, വളരെയധികം സൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം നാം ഏതാവുന്നതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം കൊണ്ട് വെച്ച് എല്ലാം ഒന്നാണ് എന്നുള്ള നിലക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നീക്കില്ല. തലവുൽ ഫൗത്ത് കുല്ലുൽ തലവുൽ ഫൗത്ത് കുല്ലുൽ ഫൗത്ത് അല്ല, തലവുൽ കുല്ലി കുല്ലുൽ ഫൗത്ത് എന്നല്ല പറഞ്ഞേ. എല്ലാമായൊന്ന് എല്ലാം ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തതെന്നാ. അതുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെതായ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ആ നേതൃത്വം ഏറ്റെടുത്ത് നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. ഒരാളെയും ഒരാളും കുറവറിയൊന്നും വേണ്ട, ആരും കുറവായിട്ട് കാണുകയൊന്നും വേണ്ട. എന്താണ് ശംസുൽ ഉലമ നിങ്ങൾക്കറിയോ? മഹാനവർകൾ തളിപ്പറമ്പിൽ ക്ലാസ് നടത്തുന്ന സന്ദർഭത്തിൽ അന്ന് ശിഷ്യന്മാരാണ് ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ തങ്ങളും അത് CM വടവൂരും ഇങ്ങനെ മഹത്തുക്കളായ ആൾക്കാർ ശിഷ്യന്മാരാ. അന്നൊരു പ്രശ്നമുണ്ടായപ്പോ ഇസ്ലാമും ഈമാന്റെ പാർട്ടി ഒന്ന് വേറെ, ഇസ്ലാമിന്റെ പാർട്ടി ഒന്ന്, രണ്ട് പാർട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ശംസുൽ ഉലമ ദർശനം കരുതി അങ്ങോട്ട് പോകുമ്പോൾ മഹാനവർക്ക് ഷാലിങ്ങനെ ഇട്ടിങ്ങനെ നീട്ട് ഇങ്ങനെ ഇടും. എന്നിട്ട് ആരോടും അപ്പുറം ഇപ്പുറം നോക്കാതെ കണ്ട് ഇടത്തും വലത്തും നോക്കാണ്ട് ഒരൊറ്റ നടത്താന്ന് ബസ്സും കീനിട്ട് നേരെ ഖുവ്വത്ത് ഇസ്ലാം മദ്രസയിലേക്ക് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ മഹാനവർ കൂടെ അരിശമുള്ള ദേഷ്യമുള്ള ഒരാൾ പറഞ്ഞു, അതാ അമ്മായി അതാ പോകുന്നു. ആ ഭാഗത്ത് ഞങ്ങളങ്ങോട്ട് ഭാഗത്ത് തന്നൊരു പ്രയോഗമാണത്. ഇങ്ങനെ സാരിട്ട് പണ്ടുള്ളതായ സ്ത്രീകൾ ആ രൂപത്തിലാണ് അങ്ങോട്ട് പോവുക. അമ്മായി അതാ പോകുന്നു, ആരോടത്തൊന്നും പറയുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിയേണ്ട താമസം ഈ പറഞ്ഞ മനുഷ്യനിക്ക് അള്ളാഹു സുബ്ഹാനഹു കൊടുത്തത് കവിളരിശെന്ന് പറഞ്ഞതായ ക്യാൻസറാണ്. എന്നാൽ കവിളത്തുണ്ട് ക്യാൻസർ കൊടുത്തു. അത് രൂക്ഷങ്ങനെ വന്നിങ്ങനെ വന്ന് ആളുകൾ കാണുന്നതിന് വേണ്ടി അയാളും അമ്മായി വേഷം കെട്ടി. അതാ അള്ളാഹു ചെയ്ത് കണ്ട. അപ്പൊ ആളുകൾ തന്നെ പറയാൻ തുടങ്ങി, അതാണ് അമ്മായി പോകുന്നത്. നോക്കണോ ആരോടാ കളിച്ചേ? മഹാനവർക്കുള്ളത് വാപ്പാരാണ്, കോയക്കുട്ടി മുസ്ലിയാരാണ്, വരക്കൽ മുല്ലക്കോയ തങ്ങളുടേതായ ഒന്നാം പ്രൈവറ്റ് സെക്രട്ടറിയാണ്. നമുക്കെല്ലാം എന്ത് ശംസുലമ എന്ത് അങ്ങനെ ഉണ്ടാക്കുന്നു, എന്ത് അനുസ്മരണം വെക്കേണ്ട ആവശ്യമില്ല, വേറെ ഒന്നുമില്ലെങ്കിൽ മറ്റു പണിയില്ലേ, അതൊന്നും ആക്കണ്ട. എന്തെങ്കിലും ഒരു മുട്ടായി കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു സമൂസ കൊടുത്തിട്ടോ ഒരു മൗലൂദ് തോന്നിച്ച നിർത്തിയേ. അങ്ങനെ നിർത്തേണ്ടതല്ല ആള്. നമുക്ക് തിരിയാത്ത നമുക്ക് എന്താക്കണ്ടേ?
ആ മനുഷ്യൻ അങ്ങനത്തൊരു മനുഷ്യൻ മഹീഷ ഇല്ലാത്തത് കൊണ്ടല്ലേ ഇന്നിങ്ങനെ മുസ്ലിം ലോകം ഇത്രയും നമ്മൾ കഷ്ടപ്പെടേണ്ട വന്നേ. ഒരു പ്രശ്നത്തിന് ഇങ്ങോട്ട് വന്നാൽ ശരിക്കും മുന്നിൽ നിർത്തിയിട്ട് വാക്ക് പറയാൻ പറ്റിയ ഒരാളുണ്ടോ? എന്തെല്ലാം പ്രതിസന്ധികൾ മഹാനവകൾ തരണം ചെയ്തിരിക്കുന്നു. ശരീഅത്ത് പ്രശ്നങ്ങൾ വന്നില്ലേ? അതേ പ്രകാരം തന്നെ പിന്നെ മുസ്ലിം സ്ത്രീകൾക്കുള്ളതായ ആ സംരക്ഷണത്തിന്റെ നിയമങ്ങളും കൂടെയൊക്കെ വന്നില്ലേ? ഇന്ത്യാരാജ്യം മുഴുവൻ കുലുങ്ങിയതായ സംഭവങ്ങളല്ലേ അതെല്ലാം. അതിന് മുസ്ലിം ഉമ്മത്തിലേക്ക് നേതൃത്വം കൊടുത്തത് മഹാനവറുകളല്ലേ? അങ്ങനെയുള്ള മനുഷ്യന്മാരെ നിലയും വരിയും ഇല്ലാതാക്കി നിന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒന്നിക്ക് ഇൽമിൻ്റെ കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് ഈമാൻ്റെ കുറവാണ്. രണ്ടിലൊന്നാണ്. രണ്ടിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ ബഹുമാനിക്കേണ്ട ആളെ ശരിക്കും അങ്ങോട്ട് ബഹുമാനിക്കണം. എന്താ കാരണം? മാ സഖത്ത മൻസഖത്ത ഇല്ലാ ബിതർക്കിൽ ഹുർമത്തി. വീണോ വീണിട്ടില്ല, ബഹുമാനത്തിന് ഉപയോഗിച്ചതിന് വേണ്ടിയിട്ടല്ലാതെ എന്നാ. എത്ര എത്ര ആൾക്കാരെ കഴിഞ്ഞ് കടന്നുപോയി. ബല്ലാമിന് ബാവൂറ എന്ന വലിയൊരു പണ്ഡിതനാ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ സൂചന നൽകിയ ആയത്തന്നെയുണ്ട്. സൂറത്തുൽ അഅറാഫ് നമുക്ക് അങ്ങോട്ട് കാണാം. ഇൻ തത്റുക്കു യൽഹസ്, ആ മനുഷ്യനെ പറ്റിയിട്ട് അള്ളാഹു പറഞ്ഞ മസലുഹു കമസലിൽ കൽബി. അള്ളാഹു ഒരു മനുഷ്യനെ പറ്റിയിട്ട് അള്ളാഹ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു ഫിറോനെ പറഞ്ഞിട്ടോ ആമാനെ പറഞ്ഞിട്ടോ മറ്റൊന്നും അള്ളാഹു പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ രൂപത്തിലുള്ളതായ ഒരു പരാമർശം നടത്തിയിട്ടില്ല. മസലുഹു കമസലിൽ കൽബി. ബല്ലാമിന് ബാഹുറായിൻ്റെ ആ സിഫത്ത്, അതിൻ്റെ ഉപമ അത് നായിൻ്റെ ഉപമ പോലെ തന്നെയാണ്. നായ ഏത് സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ നാവം കൊണ്ട് പുറത്താണ്. അതേ രീതിയിലാണ് ഇവനും എന്നുകൊണ്ട് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിക്കും അങ്ങോട്ട് പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഅ്മിനുകൾ, എന്താ വന്ന സംഭവം? വലിയ ഇൽമ കിട്ടിയതാണ്, വലിയൊരു പണ്ഡിതനാണ്. അർശിന്റെ തണ അർശ് നോക്കിക്കൊണ്ട് ലൗഹുൽ മഹ്ഫൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തപ്പെട്ട ഒരു വലിയതായ ഒരു ഗ്രന്ഥം, ഒരു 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 ഇതാണ്, പട്ടിയാണ് ലൗഹുൽ മഹ്ഫൂദ്. ആണ് രേഖപ്പെടുത്തപ്പെട്ട സംഗതികളാണ് നമുക്കിവിടെ സംഭവിക്കുന്നത്. കുല്ലും ഫീ കിതാബി മുബീൻ എന്ന് പറഞ്ഞില്ലേ, എല്ലാം അള്ളാഹുവിൻ്റെതായ ആ പരിശുദ്ധ ലൗഹുൽ മഹ്ഫൂദ് എന്നതായ ആ കിതാബിൽ ഏതാക്കപ്പെട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മ തലവിധി എന്ന് പറയുന്നില്ല, ആ തലവിധി ആ ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ട് ഇങ്ങനെ പറയും, ദാ നിനക്ക് ഇന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട്, നിനക്ക് ഇന്ന് ആപത്തെത്താൻ പോകുന്നുണ്ട്, എനിക്ക് രോഗം വരാൻ പോകുന്നുണ്ട്, നിനക്ക് ഐശ്വര്യം വന്ന് കാറ് വാങ്ങാൻ പോകുന്നുണ്ട്, പുരയെടുക്കാൻ പോകുന്നുണ്ട്, നീ ഗൾഫിൽ പോകാൻ പോകുന്നുണ്ട്, ഇങ്ങനെ ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ട് പറയും. അവരുടേതായ വാക്ക് എഴുതപ്പെടാൻ വേണ്ടി 12,000 ഷായിയുടെ മഷിക്കുപ്പികൾ ഉണ്ടായിരുന്നു എന്നാണ് മഷിങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട്. അയാളുടെ ശബ്ദം എന്തായിരിക്കണം? ഈടെ 10-100 ആളുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഈ മെയ്ക്ക് വെക്കേണ്ട വന്നിന്. ഈ 10-12,000 ആളെ കേൾപ്പിക്കാൻ വേണ്ടി അന്ന് മെയ്ക്കണ്ട. അള്ളാഹു കൊടുത്ത കഴിവ് നോക്കണം, എത്ര ശിഷ്യന്മാരാ.
ലൗഹുൽ മഹ്ഫൂദ് നോക്കി സംഗതി പറയുന്നു. ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹു അവരുടെ കണ്ണുകൾ ലൗഹിയിലാണെന്നോവർ. എപ്പം നോക്കിയാൽ ലൗഹിൽ മഹ്ഫൂദിലാ കണ്ണ്. അവിടെ രേഖപ്പെടുത്ത കാര്യങ്ങൾ മഹാനവറുകൾ പറയുന്നു. അതല്ലേ ഒരു കുപ്പിയാകത്തുള്ളേ വസ്തുവിനെ പോലെ കാമാഞ്ഞ നിങ്ങളെ കൽബകമെന്നോവർ. ഇത് നോക്കിയിട്ടാണെല്ലാം പറയുന്നത്. അങ്ങനെയുള്ള ഗൗസുല്ല ഖുതുബുൽ അഖ്താബ് തങ്ങൾ മർത്തബ അതിലും വലിയ മർത്തബയിലേക്ക് എത്തിയത് ബല്ലാമിന് വാവുറാ. ഗൗസുല്ലാന്ന് ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടൊന്നുമില്ല. ഈ ബല്ലാമെന്ന് പറയുന്ന കലീമുള്ള മൂസാ നബി അലൈഹി സ്വലാമിനെ കണ്ട ഒരുത്തനാ. മൂസാ നബി അലൈഹി സ്വലാം വിശ്വസിച്ചു. മൂസാ നബി വലിയ സഹപ്രവർത്തകനാ. അങ്ങനത്തെ മനുഷ്യനാണ് അവസാനം കാഫിറായി ചാകേണ്ടത്. എന്തേ മൂസാ നബിനെ ബഹുമാനിച്ചിട്ടില്ല, വേറൊന്നുമില്ല. അത് എന്തിനാന്ന് പറയുന്നപ്പോ നമ്മളെ ഭയപ്പിക്കാൻ പറ്റി ഇബ്ലീസല്ലേ എങ്ങനത്തോനാ? ആകാശത്ത് ഏഴാകാശം ഏഴ് നാമത്തിൽ അറിയപ്പെടുന്നതല്ലേ? ഓൻ സുജൂദ് ചെയ്യാത്ത, ഓൻ ഇബാദത്ത് ചെയ്യാത്ത ജാഗ എവിടെങ്കിലും ആകാശത്തിലുണ്ടാ? ഇന്ന് ഓൻ ഇബ്ലീസിന്റെ പേര് കേൾക്കുമ്പോൾ ലാനത്തുള്ളായാലേ എന്ന് പറയുന്നു. എന്നിട്ട് ഓൻ എന്ത് ഇബ്ലീസാന്നിരാന്ന് പറഞ്ഞിട്ട് അവന് മനുഷ്യന്മാരെ തന്നെ എന്ത് ഇബ്ലീസ്, ഓൻ ഇബ്ലീസിന്റെ പണിയാണ് എടുക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ ഏതാക്കും ദുഷിച്ച് പറയുന്നു. അങ്ങനെ എല്ലാ വടക്ക് തരത്തിന്റെയും കാര്യത്തിൽ പറയുന്ന ഇബ്ലീസിനെയാണ് നമ്മളെ മുൻകൂട്ടി പിടിക്കുന്നത്. ആ ഇബ്ലീസ് എന്താ കാര്യം ചെയ്തേ? ആദം നബി അലൈഹി സ്വലാമിനെ ബഹുമാനിച്ചിട്ടില്ല, അള്ളാഹു നശിപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിക്കുവാനും ആദരിക്കാനും സ്നേഹിക്കുവാനും എന്ത് കൽപ്പിച്ചിട്ടുണ്ടോ അവരെ ശരിക്കും നമ്മുടെ നേതാക്കൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. മറ്റുള്ളവരോട് കൽപ്പിക്കുകയും വേണം. അങ്ങനെ വേണം, എങ്ങനെയാ വേണ്ടത്? അല്ല, നമ്മൾ നിസ്സാരാക്കിയിട്ടോ നിന്ദിച്ചിട്ടോ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഹൈറും ഉണ്ടാവില്ല, ബർക്കത്തും ഉണ്ടാവില്ല. അങ്ങനെയുള്ള വലിയൊരു മഹാനാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറുഹുൽ അസീസ്. എന്തെല്ലാം മൂപ്പരെ പറ്റി പറഞ്ഞൊക്കെ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടായേ. മൂപ്പര ഉണ്ടായത് കൊണ്ടല്ലേ ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ സമസ്ത കേരള ജമാഅത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ പുഷ്ടിപ്പെട്ടത്. ഇത്രയും ശക്തിപ്പെട്ടത് മൂപ്പർക്കുള്ളത് സംവാദത്തിൽ കൂടിയല്ലേ. അന്നുണ്ടതായ സലഫികളും അന്നുണ്ടതായ ആൾക്കാരൊക്കെ വലിയ വലിയ ആനിമീങ്ങളായിരുന്നു. കണ്ണിയത്തുസ്ഥാനത്ത് ഓതി പഠിച്ചവരായിരുന്നു, കുത്ബിത്തങ്ങളടുത്ത് ഓതി പഠിച്ചവരായിരുന്നു, സദഖത്തുള്ള ഉസ്താദിനടുത്ത് ഓതി പഠിച്ചവരായിരുന്നു, വലിയൊരു ബാഖിയാത്ത് സാലിഹാത്ത് പോയിട്ട് പഠിച്ചവരായിരുന്നു, ദയൂബന്റെ ആലിമീങ്ങൾപ്പെട്ടായിട്ട് പഠിച്ചവരായിരുന്നു. അങ്ങനെയുള്ള പ്രഗത്ഭന്മാരായ ആൾക്കാരെ വെല്ലുവിളിച്ച് സംവാദിച്ചിട്ട് പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെതായ ന്യായങ്ങളും കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ശരിയാണെന്ന് പറയിപ്പിച്ചത്.
അത് ചില്ലറ കഴിവല്ല അത്. ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, ഇപ്പം എല്ലാവരും പഠിച്ചിട്ട് ബുക്ക് നോക്കിയിട്ടാണ്. അത് തോപ്പിക്കാൻ വേണ്ടി വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് എല്ലോണം തോറ്റു പോകുന്നത് പോലെ തന്നെ. അതുകൊണ്ട് നമ്മുടേതായ ദേലമ്പാടി SKSSFന്റെതായ പ്രവർത്തകർ എല്ലാ വർഷവും നിങ്ങളേതാക്കണം, നിങ്ങളുടേതായ സമ്പത്ത്, നിങ്ങളുടേതായ ഒരു അനുസ്മരണം നമുക്ക് നാട്ടിലുണ്ടാവണം. ഖൈറുമാണ്, ബർക്കത്തുമാണ്. നമ്മൾ പറയുന്നത് ഒരു കളിക്കാരനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വേറൊന്നിനെ കുറിച്ചിട്ടല്ല. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നാവ് കൊണ്ടും കൈകൊണ്ടും എഴുത്തുകൊണ്ടും സംരക്ഷിച്ച വലിയൊരു മഹാനെ കുറിച്ചാണ്. ആ മഹാന്റേതായ സ്മരണ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടേതായ നാടുകളിലുള്ളതായ ആൾക്കാരും അതേപോലെ തന്നെ ജീവിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ കൊണ്ടാണ്. അവരൊന്നും ഭൗതികമായ ലാഭത്തിന് വേണ്ടി പ്രവർത്തിച്ചവരല്ല. നാമും അതേ രീതിയിൽ തന്നെ എപ്പോഴും ഭൗതികമായ ദുന്യാവിന്റെ ആളായി നമ്മൾ ജീവിക്കരുത്. എന്നും നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ നാം പോകേണ്ടവരാണ്. നമുക്ക് ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയതായ ഒരു സമയമുണ്ട്. ഇത്ര സമയമേ സംസാരിക്കാവൂ എന്നൊന്നുണ്ട്, ഇത്രയേ കേൾക്കാവൂ എന്നുള്ള കേൾവി ശക്തി, ഇത്ര മാത്രമേ കാണാവൂ എന്നുള്ളതായ ഇത് കണ്ണിന്റെ കാഴ്ച ശക്തി, ഇത്രയേ സംസാരിക്കാവൂ എന്നുള്ളതായ നാവിന്റെതായ വർത്തമാന ശക്തി, ഹാർട്ടിന്റെതായ അടികൾ, അതേ കാലിന്റെതായ നടത്തം, കൈയിന്റെതായ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നിശ്ചയം അള്ളാഹു എണ്ണി വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഇത്രയേ നടക്കൂ. ആ കണക്കാക്കിന്റെ അപ്പുറം എന്താ അള്ളാഹു നടത്തൂല, അപ്പുറം പോവില്ല, ഇപ്പുറം പോവില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഓതിക്കേൽപ്പിക്കുന്ന സൂറത്തിലേതായ മുനാഫിഖൂന സൂറത്തിൽ നമുക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട്. എപ്പോൾ നമുക്ക് പറഞ്ഞു തന്നിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, ദാ മനുഷ്യ, നിന്റെ സമയം ഒരുപക്ഷെ അടുത്ത വെള്ളിയാഴ്ച ആയിന്ന് വരൂല, നീ കടന്നുറങ്ങിയാൽ നീ നേരം പോലത്തുനിന്ന് വരൂല, നീ ഗൾഫിലേക്ക് പോയാൽ നീ തിരിച്ചു വന്നിന്ന് വരൂല, പോയാൽ ഒരുങ്ങിയാൽ തന്നെ നീ അവിടെ എത്തിക്കോണമെന്നില്ല. ജാഗ്രതയായിക്കോ, സൂക്ഷിച്ചോ, അള്ളാഹുവിലേക്ക് നീ മടങ്ങിക്കോ, അള്ളാഹുവിനെ എപ്പോഴും നീ മനസ്സിൽ നിരീച്ചോ, എന്നിട്ട് നീ ഏതാക്കി പ്രവർത്തിച്ചോ, എന്നാൽ എനിക്ക് രക്ഷയുണ്ട്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. സമയം എത്തിക്കഴിഞ്ഞാൽ ആടെ ദയ എന്ന് പറഞ്ഞ ഒരു സാധനമില്ല. ഒറ്റ ഒരുത്തരെയും ഞാൻ ഏതാക്കല, ബാക്കോട്ടോ മുന്നോട്ടാക്കൂല. അതുകൊണ്ട് ജാഗ്രതയോ പ്രവർത്തിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ഓർമ്മിപ്പിച്ചിരുന്നതാണ്. അത് നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം, അനുസ്മരണം നടത്തുമ്പോൾ ഉണ്ടായിരിക്കണം, എല്ലാ ദിവസത്തിലും നമ്മൾക്ക് മനസ്സിലുണ്ടായിരിക്കണം. നാം ഏത് പ്രാവശ്യം ഏത് സമയത്ത് അള്ളാഹുവിലേക്ക് പോകും, അള്ളാഹുവിന്റെ വിളിക്ക്, അള്ളാഹു എപ്പോൾ ഏത് സമയത്ത് വിളിക്കും, നേരിട്ട് പറയാനായി പൊരുത്തപ്പെടണം.
കൊടുക്കാണെങ്കിൽ കൊടുത്ത് താവത് പോലെ കൊടുത്ത് ബാക്കിയുള്ളത് കൊടുത്തിട്ട് ഏതാക്കും, ബാക്കിക്ക് ഏതാക്കണം, പൊരുത്തപ്പെടിക്കണം. ഇങ്ങനെ നമ്മുടേതായ മനസ്സും കൽബൊക്കെ ശുദ്ധിയായി വൃത്തിയായിട്ട് നിൽക്കണം. അതാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടേതായ മഹത്തുക്കൾ നമുക്ക് ഏതാക്കി പറഞ്ഞു തന്നിരിക്കുന്നത്. അവരെല്ലാം ഇങ്ങനെ പ്രവർത്തിച്ചിട്ട് നാളെ ആഖിറത്തിന്റെ കാര്യത്തിൽ വിജയിക്കാൻ വേണ്ടിയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. മറ്റുള്ള കക്ഷികളിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, വിധേയ കക്ഷികളിൽ പോയി കഴിഞ്ഞാൽ, ഉദാഹരണം തന്നെ ഉദാഹരണം നോക്കുക, നിസ്കാരത്തിന് ശേഷം സുന്നികളല്ലാണ്ട് പിന്നെ ആരാ ഇപ്പോൾ തസ്ബീഹ് നാളില്ലേ? അതുകൊണ്ട് നമുക്ക് കുറേ തസ്ബീഹ് കിട്ടിയില്ലേ, കുറേ ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടിയില്ലേ? ഒരു ദിവസം എത്ര തസ്ബീഹാണ്? 33 ദിവസം 5 നേരവും നടക്കുന്നില്ലേ? കണക്കൂട്ടി നോക്ക്. നമ്മുടെ ആയുസ് മുഴുവൻ ഇങ്ങനെ ചൊല്ലി ചൊല്ലി നമ്മുടെ ഈ വിധേയ പുസ്തകങ്ങൾ സലാം വീട്ടേണ്ട സ്കീൻ അങ്ങോട്ട് പോകാനില്ല. ഓനിക്ക് സുബാനത് ഉണ്ടാ, അൽഹംദുലില്ലാ ഉണ്ടാ. നാളെ ആഖിറത്ത് ഓനിക്ക് എന്താ ഉള്ള അമലുകൾ തൂക്കുമെന്നല്ലേ പറയുന്നത്. തൂസനുൽ അഅമാൽ, അമലുകളെ തൂക്കപ്പെടുമെന്നല്ലേ പറയുന്നത്. ഫമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വമൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. അമലുകളങ്ങൾ തോൽക്കപ്പെടുമെങ്കിൽ അമലുണ്ടാവണ്ടേ? നിസ്കരിച്ച നിസ്കാരം നമുക്കെത്ര ഉറപ്പുള്ള നിസ്കാരമാണോ നമ്മളെ നിസ്കാരം? ഒതുകൊണ്ട് ശരിയുണ്ടെങ്കിലല്ലേ നിസ്കാരം ശരിയാവുള്ളൂ. ഇനി ഒതു ശരിയാന്ന് വെച്ചിട്ട് നിസ്കാരം ശരിയായിക്കൊള്ളണമെന്നുണ്ടോ? അത് നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമുക്കൊന്നും നമുക്ക് സാധ്യമല്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടേതായ പ്രവർത്തനം മറ്റുള്ള കക്ഷികളുടെ പ്രവർത്തനം രണ്ടും രണ്ടാണ്. നാ തപസ്യം അങ്ങോട്ട് ചേരുന്ന നാളെ ആഖിറത്തിൽ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കുറേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, മറ്റുള്ളവർക്ക് അതില്ല. ആ ഭാഗ്യത്തിൽ അടിയുറച്ച് നിർത്താൻ വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് ഇത്രയും ആ വലിയ സംഘടനയെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പോലെയുള്ളതായ മഹത്തുക്കൾ നമുക്ക് കാണിച്ചു തന്നെങ്കിൽ ഇളക്കിപ്പോയല്ല. അതേ രീതിയിൽ തന്നെ നമ്മുടേതായ സാമൂഹ്യ പ്രവർത്തനത്തിലും നാം മുന്തിരിക്കണം. അതിനു വേണ്ടി നമ്മുടെ ഉലമാക്കൾ വിഖായ എന്ന് പറഞ്ഞ ഒരു ശക്തിയെ ഇവിടെ ഉണ്ടാക്കി, യുവാക്കളുടെ ശക്തി SYS ഉണ്ടാക്കി, മക്കളുടെ ഒരു ശക്തി SKSSF ഉണ്ടാക്കി. ഇങ്ങനെ എല്ലാം നമ്മൾക്ക് ആലിമീങ്ങൾ നമുക്കങ്ങോട്ട് കാണിച്ചു തന്നു. അതിനെ തെറ്റായിക്കൊണ്ടോ അതിനെ ആ റൂട്ട് തെപ്പിക്കൊണ്ടോ ആരും പോകരുത്. അതേപോലെ ആ ദീർഘിപ്പിക്കുന്ന ആ 100-ാം വാർഷികമാണ് ഫെബ്രുവരിയിൽ അങ്ങോട്ട് നടക്കുന്ന. നമ്മളെല്ലാവരും പരിപൂർണമായി സഹകരിക്കണം. 100-ാം വാർഷികത്തെ ആദ്യത്തെ വർഷത്തിൽ നിന്ന് നമുക്ക് കാണാനോ കേൾക്കാനോ നമ്മൾ സാധിച്ചിട്ടൊന്നുമില്ല. ആദ്യത്തെ വർഷത്തിലാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലത്തെ അങ്ങനെ പിൻപറ്റിയൊന്നും നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ 100-ാം വർഷമാകുമ്പോഴത്തേക്കും നമ്മളെല്ലാം ഉണ്ട്. അപ്പോൾ ആ 100-ാമത്തെ ഒരാണ്ടിൽ ആലിമീങ്ങളും സാദാത്യങ്ങളും മഹത്തുക്കളൊക്കെ ഒരുമിച്ച് കൊണ്ട് വലിയൊരു മജ്‌ലിസാണ്.
ആ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി ഒന്നുമല്ലെങ്കിൽ റബ്ബനാത്തിനാ ഫിദ്ദുന്യാ ഹസനത്തൻ ഫിൽ ആഖിറത്തി ഹസനത്തൻ എന്ന് പറയൂലേ, ആ ദുആക്ക് ഒരു ആമീൻ പറഞ്ഞാൽ മതി. വെള്ളിയാഴ്ച ജുമാ ഖുതുബിന്റെ രണ്ടേയിൽ ഇരിക്കൂലേ ഖത്തീബ്, ആ ഈ ഖത്തീബിലിരിക്കുന്ന ദുആ ഇജാബത്തുള്ള സമയമാണത്. അപ്പം ഞമ്മ എന്താക്കണം? സലാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദിനാ മുഹമ്മദ് ഒന്നും അല്ലെങ്കിൽ റബ്ബനാത്തിനാ ഫിദ്ദുന്യാ ഹസന ഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബൻ, ഈ ഒരു വാക്കുകൊണ്ട് പറഞ്ഞേ ഏറ്റവും വലിയൊരു ദുആയാണത്. തവാഫ് അങ്ങോട്ട് ചെയ്യുമ്പോൾ ഒരു ദുആ നമുക്ക് വായു പറയാൻ കിട്ടുന്നില്ലെങ്കിൽ ഇതെല്ലാവർക്കും കിട്ടൂല. റബ്ബനാത്തിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ, ഈ ദുആ പഠിപ്പിച്ചത് മഹത്തുക്കൾ പറഞ്ഞത് അത് പറഞ്ഞാൽ മതി എന്നാ. അങ്ങനെ അതുകൊണ്ട് പോകും. ആ ദുആയിലെങ്കിലും നമ്മൾ പെട്ട് പെട്ട് നമുക്കൊരു സായുജ്യമടിയാൻ കാര്യം. പിന്നെ ആ 24 ഒരു പിന്നെ 4 5 6 7 8 ദിവസങ്ങളോട് കഴിഞ്ഞാൽ പിന്നെ സമസ്തക്കൊരു 100-ാം വാർഷികമൊന്നുമില്ല. ഈ 101-ാം വാർഷികമല്ലേ, ഇനി 200-ാം വാർഷികമാണെങ്കിൽ നമുക്ക് കമ്പനിൻ്റെ അടിയിലായിട്ടാണ് ഉണ്ടാവും. ഇല്ല ലോകം തന്നെ ഉണ്ടാവും എന്ന് പറയും അള്ളാഹു അലം ബിസ്സവാബ്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മുടേതായ മഹല്ലത്തൊരു പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാൾ ഫ്രീ ആയിട്ട് ബസ് കൊടുക്കാൻ റെഡിയായിരിക്കുകയാണ്. അതിന് നല്ലൊരു നിയ്യത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് തക്കതായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും പോകാനും അവിടെ സംബന്ധിക്കാനും ആ സമ്മേളനത്തെ ഭാഗമാക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രത്യേകം പ്രത്യേകം നല്ല ഓരോ സെഷൻ അനുസരിച്ചിട്ട് ഓരോ വിഷയത്തെക്കുറിച്ച് നല്ല നല്ല ക്ലാസ്സുകളുണ്ട്. അതെല്ലാം കേൾക്കണം, നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈമാൻ ഉറപ്പിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ഈമാൻ ശക്തിപ്പെടാൻ വേണ്ടിയാണ്. ബഹുമാനപ്പെട്ടത് വാണിയമ്പലം അബ്ദുറഹിമാൻ മുസ്ലിയാർ ആരായിരുന്നു മഹാൻ? ഞാനെല്ലാം കണ്ണോട് ഇപ്പം കാണും പോലെ ഇരിക്കുന്നു. വാണിയമ്പലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ നിന്ന് കുറേ ഉള്ളോട്ട് പോലെ വലിയ ഹള്ളിയാണ്. അന്നുണ്ടായത് വെറും ജീപ്പാണ്. പയങ്ങാടിയിലെ SKSSFൻ്റേതായ അന്ന് SKSSFിലെ SSF ആണ് ഉണ്ടായത്. അതിൻ്റെ വിദ്യാർത്ഥികൾ മഹാനവർക്ക് ക്ഷണിച്ചു. എന്തിന്? കാദിയാമാർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട്. കാദിയാമാർ ഒരാഴ്ച വന്ന് ഭയങ്കര പ്രസംഗം പ്രസംഗിച്ചു. സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാർ വെല്ലുവിളിച്ചു. അതിന് മറുപടി കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വാണിയമ്പലം ഉസ്താദിനാണ് ക്ഷണിച്ചത്. ഒരു പ്രായമുള്ള ഒരാളാണ്. ഈ പോയ അവർ പറയുക, ഞങ്ങൾ പോയി ജീപ്പിലങ്ങോട്ട് പോയി ഉസ്താദിനങ്ങോട്ട് കണ്ട് ഞങ്ങൾക്ക് തോന്നിയില്ല ഇതായിരിക്കും ഉസ്താദ്. ഏതൊരു പിന്നെ ഇങ്ങനെ വയലിൽ നിന്ന് കണ്ടെത്തുന്ന ഇങ്ങോട്ടേക്ക് വന്ന് നിങ്ങൾ ഏടാന്ന് മക്കളെ ചോദിച്ച്, അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി. അപ്പം നിങ്ങൾ പറഞ്ഞ ആളിപ്പം വരുമെന്ന് പറഞ്ഞിട്ട് മൂപ്പരെ കുളിച്ച്, നിങ്ങൾ പറഞ്ഞ വാണിയാമത്തൊരു ദിവസം ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് നെട്ടിയ മൂപ്പര് നമ്മക്കിട്ട് പോയാളെല്ലാം വിചാരിച്ച് വലിയ താടിയെല്ലാം വെച്ച് പല പച്ച ഇട്ട് വല്ല നീളക്കുപ്പായിട്ട് വല്ല ഷൂ ഇട്ട് ഒരു കൈ ഒരു ഷാലു ഒരു കൈ ഒരു വടിയു ഒരു കൈ കുത്തലും ഉണ്ടാവുമെന്ന്. ഇതൊന്നുമല്ല പാവം. ആ സാധു വന്നിട്ട് എന്താ നിങ്ങൾക്ക് ആവശ്യം ഇങ്ങനെയുണ്ട്, ആ എന്നാൽ ഞാൻ വരാം. പിന്നെ വന്നവരിക്ക് നല്ല ഭക്ഷണമെല്ലാം കൊടുത്ത് ഒരു ജീപ്പിൽ കാത്തുനിന്ന് ജീപ്പ് വന്ന് നോക്കുമ്പോഴേക്ക് ഫുള്ളാൾ പോലും.
മൂപ്പരെ കണ്ടെല്ലാം നാട്ടിലെ ഖാദിയും കൂടിയാണ്. ജീപ്പുകാരൻ പറഞ്ഞു, നമ്മൾ ഖാദി ഉസ്താദിനേക്ക് ഏതാക്കണം, സീറ്റ് കൊടുക്കണം. അപ്പോൾ ആളുകളെ നീങ്ങി. ഖാദി ഉസ്താദ് പറഞ്ഞു, ഞാനിരിക്കുന്നില്ല, നമ്മുടെ നാട്ടിലേക്ക് വന്ന് രണ്ട് അതിഥിയുണ്ട്, ചെറിയ മക്കൾ, അവരെ ഇരുത്തണ്ടേ. അങ്ങനെ രണ്ടാളെ ഒരു സീറ്റ് പോയി ചാടി, മൂപ്പർക്ക് വന്ന സീറ്റ് പോയി ചാടി ഇരുത്തി. മൂപ്പർ ബാക്കിൽ ഒരു കൈമേൽ തൂങ്ങി, ഒരു കാല് ആ സ്റ്റെപ്പിനാടെ വെച്ച് ഒരു കാല് പുറത്തു. നോക്കണം, നോക്കിയാ നമ്മ പറയും, ഇപ്പം ഈ പറഞ്ഞ തങ്ങോ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരാൾ അങ്ങനെ വരോ? വരോ? ആരും വരൂല. തൂങ്ങി പിടിച്ചിട്ട് അങ്ങനെ ഞാൻ മൂപ്പറങ്ങോട്ട് വന്ന് കണ്ടപ്പോൾ ഞാനും പള്ളിൻ്റെതായ പയങ്ങാടിയിലെ പള്ളിൻ്റെതായ ആൾ താഴത്തങ്ങനെ ഇരിക്കുന്നു. ശരീരത്തിൽ ഡ്രസ്സ് മുഴുവനും ചോന്നിനി, മണ്ണ് കയറിയിട്ട്. മൂപ്പറാന്ന് എനിക്ക് ആദ്യമായിട്ട് കാണുന്നതല്ലേ. അങ്ങനെ പ്രസംഗിച്ച് വാണിയമ്പലം ഉസ്താദ് വരുന്നതാണെന്ന് പറഞ്ഞിട്ട് പോകുന്നതാര് ഞാൻ വിചാരിച്ചു ഇത് നമ്മളെപ്പോലെ എന്തോ വേദയാക്കാൻ വേണ്ടി വന്ന ആളായിരിക്കും എന്നാണ്. മൂപ്പർ കയറിയിട്ട് പ്രസംഗിക്കുന്നു. യാ റബ്ബേ, അതിശയിച്ചു പോയി. ഇംഗ്ലീഷിൽ, ഉറുദുവിൽ, ഫാർസി ഭാഷയിൽ, പിന്നെ മലയാളം, പിന്നെ സ്വദേശ ഭാഷ. എന്ത് പ്രസംഗം എൻ്റെ റബ്ബേ! ഈ വയസ്സൻ മനുഷ്യരിക്കും ഇംഗ്ലീഷ് പഠിച്ചല്ലോ, ഉറുദു അറിയാലോ, ഫാർസി അറിയാലോ, എന്ത് പ്രസംഗം ഉണ്ടായെന്ന് പറഞ്ഞാൽ 3 ദിവസം കൊണ്ടല്ലേ എല്ലാത്തിനും ബാത്തിലാക്കിയിട്ട് അവസാനം പോകുമ്പോൾ മക്കളെ, ഈ ഇനിയും വന്നിട്ട് ഇവിടെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ഞാൻ അതിന് മറുപടി പറയും. പക്ഷേ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് വരണ്ട. അന്ന് പോസ്റ്റ് ഓഫീസിൽ കൂടി 5 പൈസയുടെ ഒരു കാർഡുണ്ട്, പഴയ ആൾക്കാർ ഇപ്പോൾ ഓർമ്മ ഉണ്ടാവുമല്ലോ, 5 പൈസയുടെ കാർഡ്. ആ കാർഡ് എഴുതിയിട്ടിട്ടാൽ മതി, ഞാൻ തന്നെ വന്നോളാം, നിങ്ങൾ ആരും കൂട്ടാൻ വരണ്ട. ഇങ്ങനെ പറയുന്ന ഒരാളുണ്ടാ ബഹുമാനപ്പെട്ട നിങ്ങളെ ഉണ്ടാ? എത്ര വിളിക്കുക ഇപ്പം പറയാം, എന്നെ എത്ര വിട്ട് എന്നെ ഫോൺ വിളിക്കണമെന്ന് വരണമെങ്കിൽ നിങ്ങ വാ, ആ വാ, ഈ വാ, ഈ വാ എന്ന് ഞാൻ പറയുന്നില്ലേ? നേരെ മറിച്ച് ഇങ്ങനത്തെ ഇതാണ് മഹാൻ, ഇതാ നമുക്ക് പിന്തുടരുന്ന മഹാൻ, ഇവരാണ് സമസ്ത കേരള ജംഇയ്യത്തിന്റെ ആൾ. ഈ മഹാൻ വഫാത്തായിന് ബൊമ്പയിലേക്ക് ഒരു കരച്ചിൽ പോയത്, തൻ്റെ നാട്ടിലുള്ള കോളേജിന് വേണ്ടി കരച്ചിൽ പോയത് നെഞ്ഞോമ്പലം വന്നു. അങ്ങനെ വന്നിട്ട് അത് പെട്ടെന്ന് മൂപ്പരേതായി വഫാത്തായി പോയി. എല്ലാവരും കരഞ്ഞു പോയി ആ മൂപ്പര വഫാത്തിൽ. എന്തൊരു സാന്നിധ്യമായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ളതാ മഹത്തുക്കളാ. കല്ലൂർ മൊയ്തീൻകുട്ടി മുസ്ലിം അടുത്ത കാലത്ത് വഫാത്തായ വലിയൊരു മഹാനാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് മൗദൂദികൾക്ക് മറുപടി കൊടുക്കാൻ ഉസ്സാറ് മൂപ്പറ. എന്താ ഇതിൻ്റെ വർത്തമാനം, എന്താ ജീവിതം? ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടേതായ നേതാക്കന്മാർ. അവരാ സ്വഭാവവും ആ കാര്യങ്ങളും നമ്മളിൽ ഉണ്ടാവുകയും വേണം. അതിനെല്ലാം ഇങ്ങനെ വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുകയല്ല. നമ്മുടേതായ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും അള്ളാഹുക്ക് തീർക്കുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാൻ്റെതായ ആശയത്തിൻ്റെ എല്ലാ ബാല്യക്കാരും ഇപ്പോൾ ബാല്യക്കാരെ പിടിച്ചുകൊണ്ട് പോയി ഗൾഫിലേക്ക് അങ്ങോട്ട് പോയി ഇന്ന് മൗലൂദെല്ലാം ഓതി ബദരീങ്ങളെ വല്ല നേർച്ചയെല്ലാക്കി ഇതെല്ലാം ആക്കിയിട്ട് പോയിട്ട് ആടെ പോയിട്ടൊരു പണിയെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഓൻ വന്നിട്ട് വന്ന് കയ്യെട്ട് നീടി ഇങ്ങനെ പോകുമ്പോൾ വരെ ബദരീങ്ങളെ പിടിച്ചിട്ട് പോയതാണ്. വരുമ്പോഴേക്ക് ബദരീങ്ങളുമില്ല, ഒന്നുമില്ല. അത് വേണ്ട, മൗലൂദ് വേണ്ട, അത് വേണ്ട, കുത്തുബിയത്ത് വേണ്ട, ഒന്നും വേണ്ട, പോ. സലാം കിട്ടിയതിന് ശേഷം ഒറ്റ ഓട്ടം നബി ചെയ്തിന, അബൂബക്കർ സിദ്ദീഖ് ചെയ്തിന, ഉമർ ഖത്താബ് ചെയ്തിന, ഉസ്മാൻ ബിൻ അഫ്ഫാൻ ചെയ്തിന, അലി ബിൻ അബീ താലിബ് ചെയ്തിന, ഏടെ ദ്വാരുന്നതിന് എന്ത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒറ്റ നടത്തു പോകും. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് നമ്മളേതായ ബാലക്കാരെ കൂട്ടി വരയിൽ പെടുത്താൻ വേണ്ടിയിട്ട് വളരെയധികം ഒരു ശക്തി ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് കുറേ ഇങ്ങനെ പൊടുത്തും പോയിക്കലും പറഞ്ഞിട്ട് ഓരോരുത്തർ പാട്ട് പാടിക്കൊണ്ടും പിന്നെ കഥ പറഞ്ഞുകൊണ്ടും അവരെ ആകർഷിപ്പിക്കുന്ന വിധത്തിലേതാണ് സംസാരിച്ച് നമ്മുടെ മനസ്സിനെ അങ്ങോട്ടേക്ക് തിരിക്കുകയും ചെയ്ത് പാട്ട് പാടിച്ചു നല്ല വേദ മോഡലാക്കിയിട്ട് അതിലൊന്നും നമ്മൾ പെട്ടുപോകണ്ട. നമ്മൾ കാണിച്ചു തന്ന ആ പഴയ ഉസ്താദന്മാരുടെ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി. അതാണ് നമുക്ക് ഏതാ പഠിപ്പിച്ചെന്ന ആ രീതി, ആ പഠിപ്പിച്ചെന്ന ആ ഇൽമ്, അതാണ് നമുക്ക് രക്ഷക്കെത്തുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുകയല്ല. നമുക്ക് മഹാന്മാരുടെ പേരൊരു ഫാത്തിഹ ഓതി ചെറുങ്ങനെ അങ്ങോട്ട് ദ്വാരന്നിട്ട് അങ്ങോട്ട് പറയാം, എന്ത് പറയണ്ട.